Hi all, welcome to Alden Rocks. കഴിഞ്ഞ വീഡിയോ പുകയിലയുടെ വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ പുകയില പാടമാണ് കണ്ടത്. പിന്നെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ പുകയിലയുടെ സംസ്കരണം എങ്ങനെ പുകച്ചെടുക്കുന്ന അതെല്ലാം അടുത്ത വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിന്ന് അതാണ് വീഡിയോ എടുക്കുന്നത്. ഇതാ ഇതാണ് പുകയില കെട്ടുന്നുണ്ട്. കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ട് അവർ കെട്ടുന്നതൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അവർ കെട്ടി മുറിക്കകത്തോട്ട് കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇതാണ് ഇല കമ്പിനകത്ത് കെട്ടി വെക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അതാണത്. അവരിങ്ങനെ കമ്പിനകത്ത് കെട്ടിയിട്ട് മുറിക്കകത്ത് വെച്ച് പുകയിടുക ചെയ്യുന്നത്. ഇതാണ് ഇത്. ഇതിനകത്ത് വെച്ചിട്ടാണ് ഓരോ ഇലയായിട്ട് കയറിനകത്ത് വെച്ച് കെട്ടി അവർ ഇതാക്കി വെക്കുന്നത്. കണ്ടോ, ഇതാണ് പുകയിടുന്ന മുറി. ഈ മുറിക്കകത്തോട്ട് കൊണ്ടുപോയിട്ടാണ് അവർ ഒന്ന് രണ്ട് ദിവസം പുകയ്ക്കും. പുകച്ചിട്ടാണ് പുകയില വാട്ടിയെടുക്കുന്നത്. പുകയിലിട്ട് വാട്ടിയെടുക്കുന്നതുകൊണ്ടാണ് അതിന് പുകയില എന്നുള്ള പേര് കിട്ടിയത്. അപ്പോൾ നമുക്ക് പുകയില വാട്ടിയെടുക്കുന്ന മുറിക്കകത്തോട്ട് കയറാം. ഓക്കെ, ദേ ഈ കാണുന്ന പൈപ്പുണ്ടല്ലോ, ഈ പൈപ്പിനകത്തൂടെയാണ് പുക മുറിക്കകത്തോട്ട് സ്പ്രെഡ് ആവുന്നത്. ഈ ചെങ്കൽ ചൂളയിൽ തീയിടുന്ന പോലെ പുറകുവശത്ത് തീയിട്ട് കത്തിക്കും അവർ. പിന്നെ ഇതിനകത്തൂടെ പുക കയറ്റി വിടുക ചെയ്യുന്നത്. ആ ഇതാണ് മുറിക്കകത്തോട്ട് മുഴുവനായിട്ട് ഇങ്ങനെ കെട്ടി വയ്ക്കും. എന്നിട്ട് ഒന്ന് രണ്ട് ദിവസം പുകയ്ക്കും. അങ്ങനെയാണ് പുകയിട്ടെടുക്കുന്നത്. പിന്നെ പറ ഉണ്ടോ, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവർ കെട്ടി വയ്ക്കും, മേലും താഴോട്ട്. മേമോ
ఆయనే మా ముఠాలు అల్లేది. ఆయన తీయ్యా పొల్లు ముఖము.
అందరిని తీసుకుంటారు. അവർ കളിയാക്കൊണ്ടിരിക്കുക. അങ്ങനെ കാണാൻ സൂപ്പറായിട്ടില്ലേ അവരുടെ വീഡിയോ എടുക്കുക, മുഴുവനായിട്ട് എടുക്കുന്നൊക്കെ പറഞ്ഞ് കളിയാക്കൊണ്ടിരിക്കുക. കമ്പ് ഓരോന്നോരോന്നായിട്ട് മേലോട്ട് കൊടുക്കുന്നുണ്ട്. അത് ഈ ഓരോ മരത്തടി വെച്ചിട്ടുണ്ടല്ലോ, അതിലോട്ട് കയറ്റി വെക്കും. മേലും താഴോട്ട് ഇറക്കി ഇറക്കി വെച്ച് ഈ റൂം മുഴുവനായിട്ട് നിറച്ചിട്ട് അപ്പുറത്ത് പുറകുവശത്ത് തീ കത്തിക്കുന്ന ഒരു ഇതുണ്ട്, അതിലോട്ട് തീയിട്ട് വാട്ടിയെടുക്കുക ചെയ്യുന്നത്.
చేసమ్మా.
ഇതാണ് അതിൻ്റെ കെട്ടുന്നതിൻ്റെ ഒരു സ്റ്റൈല്. ജസ്റ്റ് കറക്കി കെട്ടി അതിനകത്തോട്ട് വെക്കുന്നു, അപ്പുറത്ത് പുറത്തോട്ടായിട്ട്, അത്രേ ഉള്ളൂ. അല്ലേ എത്ര സ്പീഡായിട്ടാണ് അവർ ചെയ്യുന്നത്, പൂ കെട്ടുന്ന പോലെ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഒരാഴ്ചത്തോളം വെയിറ്റ് ചെയ്തു ഈ കെട്ടുന്ന വീഡിയോ കിട്ടാനായിട്ട്. അപ്പോൾ ഇതുകൂടെ കിട്ടിയാലേ വീഡിയോ ഒരു പൂർണ്ണത ആവുള്ളൂ എന്ന് കരുതി ഒരാഴ്ച വെയിറ്റ് ചെയ്ത് പകർത്തിയ വീഡിയോ ആണ് ഇത്. കണ്ടില്ല അവരെത്ര സ്റ്റൈലായിട്ട് കെട്ടുന്നതെന്നുള്ളത്. ജസ്റ്റ് ചുറ്റിക്കറക്കി എടുക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലേ രണ്ട് പേര് വേഗം വേഗം ഇലകളായിട്ട് എടുത്തു ഒന്ന് രണ്ട് മൂന്ന് ഇലയായിട്ട് എടുത്തു കൊടുക്കുന്നു. അങ്ങനെ വേഗം കെട്ടി കെട്ടി അതിലോട്ട് വെക്കുന്നു. അവർ എടുത്തു കൊടുക്കുന്നതിൻ്റെ വേഗതയ്ക്കനുസരിച്ച് അയാൾ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ఇది వైట్ బర్లీ అండి.
ആ
ఈ వైట్ బర్లీ అనేది ఇదిగో ఈ కాడ ఈ ఈ నరుస్ అన్ని వైట్గా ఉంటాయి.
ഓക്കെ ഓക്കെ
ఇది సన్లైట్కి మాత్రమే ఎండేది. ఇది బ్యార్నీ ఆకు ఏంటంటే గ్రీన్గా గ్రీనిష్గా ఉంటుంది.
അതെ ഗ്രീൻ കളർ. Okay okay.
ఇదేంటంటే పదిహేను వేల ఐదు వందలు ఉంటుంది మార్కెట్. ఇది జస్ట్ సన్లైట్కి మాత్రమే ఎండేది. అదిగో ఆ విధంగా పాకల్లో ఎండగట్టాలి ఇది.
ആ ഓക്കെ ഓക്കെ. പുക ഏക്കൊണ്ട് നല്ല സൺലൈറ്റിൽ.
జస్ట్ సన్లైట్కి మాత్రమే నీడ పట్టున ఆరే ఆకు ఇది.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നിഴലിലിട്ട് ഉണക്കിയെടുക്കുന്നു. ഓക്കെ
బర్లీ ఆకు అంటే వైట్ బర్లీ, బ్లాక్ బర్లీ రెండు ఉన్నాయి. ఇది వైట్ బర్లీ, ఇది
ഓക്കെ.
ఇది వైట్ బర్లీ,
ആ അതെന്താ ചെടിയുടെ ഇല പുറകു വശം മുഴുവൻ വെള്ള കളറിൽ വരുന്നു. അത്
జస్ట్ వైట్.
വെയിലത്തിട്ട് ഉണക്കുന്നതാണെന്നാണ് പറയുന്നത്. പച്ച കളറിലുള്ളത് പുകയിട്ടിൽ പുകയിൽ ഉണക്കുന്നതാണ് അവർ പറയുന്നത്.
యా బ్యార్నీ ఆకు వచ్చేసి ఐదు నుంచి ఆరు క్వింటాలు మాత్రమే అవుద్ది. ఇలా వేడి మీద ఆరగట్టేది ఐదు నుంచి ఆరు క్వింటాలు ఉండేది.
ആ
ఇది జస్ట్ ఇది పన్నెండు డబుల్ అవుతుంది. ఇది దిగుబడి క్వాంటిటీ quantity double.
ഓക്കെ. പന്ത്രണ്ട് പന്ത്രണ്ട് Twelve lines ഉണ്ട്. അതാ ആ ഓക്കെ.
యా
വെളുത്ത ഇലയ്ക്ക് പുറകുവശത്ത് കാണുന്ന വെയിൻസ് ഉണ്ടല്ലോ, അത് പന്ത്രണ്ട് വെയിൻസ് കാണുന്ന പറയുന്നത്. അതുപോലെ പച്ചയാകുമ്പോൾ പച്ച പുകയിലിട്ട് വാട്ടിയെടുക്കുന്ന പച്ച വെയിൻസിന് ബാക്കിൽ അഞ്ച് അല്ലെങ്കിൽ ആറ് വെയിൻസേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഇത് വെയിലത്തിട്ടാണ് വാട്ടിയെടുക്കുന്നത്. ഇത് ക്വിൻ മാർക്കറ്റിൽ ഒരു ബണ്ടിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം വില കിട്ടുമെന്നാണ് പറയുന്നത്. മൂപ്പര് വെളുത്ത ഇലയും പച്ച ഇലയും തമ്മിലുള്ള വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞു തന്നു. കൂടുതൽ എവിടെ നിന്നാണെന്ന് ചോദിച്ചു. കേരളത്തിലുള്ള ആളാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വർഷങ്ങളായിട്ട് അങ്ങേര് പറയാൻ മനസ്സിലാ വെച്ചിരുന്ന ഇംഗ്ലീഷ് മുഴുവൻ പുറത്തോട്ട് വന്നു. പിന്നെ സംസാരം മുഴുവൻ ഇംഗ്ലീഷിലായി.
it's only curing sunlight only.
Okay okay.
This is the white barley.
White leaf. Okay. ഇതാണ് അന്ന് വന്ന് കിട്ടിയില്ലായിരുന്നു. ഇതാണ് അവർ പുകയില കെട്ടുന്നത്. ഇങ്ങനെ കെട്ടിയിട്ടാണ് ഒന്ന് വെയിലത്തിട്ട് ഉണക്കും, മറ്റൊരെണ്ണം പുകയിലിട്ട് വാട്ടിയെടുക്കുക ചെയ്യുന്നത്. ഇത് വെളുത്ത ഇലയായതുകൊണ്ട് വെയിലത്തിട്ട് വെയിലത്തിട്ട് വാട്ടിയെടുക്കുന്നതാണ്.
ఒకటే.
ഇതെല്ലാം ഇവർ വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ഇറക്കി വെച്ച സാധനങ്ങളാണ്. ഇതെല്ലാം കെട്ട് കെട്ടി വെച്ചിട്ട് അവർ പോകുന്നുള്ളൂ. അത്ര വൈകിയാലും ഇതെല്ലാം ചെയ്തിട്ട് അവർ പോവുള്ളൂ.
All are local local.
Morning ఎప్పుడు ఎన్ని గంటకి మీరు పనికి వెళ్తారు అందరూ?
చిన్నమ్మ మార్నింగ్ వచ్చింది. మీరు ఎన్ని ఎడమడి వచ్చిందా, పొద్దున్న వచ్చారా?
Morning six thirty
There came six thirty A M.
A M. Okay okay. രാവിലെ ആറരയ്ക്ക് തുടങ്ങുന്ന പറഞ്ഞ ജോലി ആറരയ്ക്ക് തുടങ്ങും. ഇത് എപ്പോഴും കഴിഞ്ഞിട്ടില്ല. സമയം ഇപ്പോൾ അഞ്ചര ആറ് മണി ആവാറായി, ഇനിയും കഴിഞ്ഞിട്ടില്ല. അടുത്ത മുഴുവൻ തീർത്തിട്ടേ ഇന്ന് പോവുള്ളൂ.
మీరు రాష్ట్రాన్ని రమ్మని వస్తాం మా బ్యాటరీ తీసుకొని.
ഇതാണ് കെട്ടുന്ന രീതി. നമുക്കിപ്പോൾ കാണാവേ അവരെ എങ്ങനെ കെട്ടിയെടുക്കുന്നുള്ളത്. അത് കെട്ടുന്ന വീഡിയോയില്ലേ, ഇത് തുടക്കം മുതൽ ഇപ്പോൾ നമുക്ക് കാണാം. ഇതേ ഉണ്ടോ, ജസ്റ്റ് കെട്ടുന്നു, കറക്റ്റ് ചുറ്റിയെടുത്ത് അതിനകത്ത് വെക്കുന്നു, അത്രേ ഉള്ളൂ.
All are local labour.
Law
She leader of unity,
ഇത് supervisor. Okay okay
leader of farmers.
Okay. കെട്ടുന്നു, കെട്ടിയതെല്ലാം രണ്ട് രണ്ടായിട്ട് അവരിങ്ങനെ അവർ വെയിലത്തിട്ട് ഇത് പുക, അതാണ് പുകയില പറഞ്ഞത്, അതിലോട്ട് കൊണ്ടുപോകുന്നില്ല. ഇത് അവർ ആ കാണുന്ന അതിലോട്ട് കൊണ്ടുപോകണം. ഇത് വെയിലത്തിട്ട് ഉണക്കുന്നത്, ഡയറക്റ്റ് വെയിൽ കൊള്ളിക്കുന്നില്ല. ടാർപോളിൻ കൊണ്ടൊരു ഷെഡ് കെട്ടി അതിനകത്തിട്ട് ഉണക്കിയെടുക്കുക ചെയ്യുന്നത്.
The curing activity
Okay okay.
only sunlight.
With sunlight direct, it's not direct sunlight, under under the shade of.
Yeah, direct direct sunlight.
Okay. അപ്പോൾ അവരിത് ഇത് നേരെ പുകയിലിട്ട് ഉണക്കിയെടുക്കുന്നില്ല, ഇത് സൺലൈറ്റിലാണ്. അത് നേരിട്ട് സൺലൈറ്റ് തട്ടാതെ ഒരു ഷീറ്റിട്ടൊരു ടെൻ്റ് അടിച്ച് അതിനകത്താണ് വെയിൽ കൊള്ളിച്ചവർ എടുക്കുന്നത്.
కేరళలో.
വെയിൽ കൊള്ളാതെ, സോറി വെയിൽ കൊള്ളാതെ വാട്ടിയെടുക്കുന്നത്. ഉണ്ട്, ഓരോന്ന് ലൈനായിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കെട്ടി വയ്ക്കുന്നുണ്ട്.
Is the owner of this curing barn.
ആ ഹാ ഓക്കെ ഓക്കെ. ഇതാണ് അതിൻ്റെ ഓണർ എന്ന് പറഞ്ഞത്.
Owner.
Me പേരുണ്ട്?
My name is Polaya.
Polayya. ആ okay okay.
I'm employee of the I T C, Indian Tobacco Company.
മൂപ്പർ മൂപ്പർ ഇതിന് ടൊബാക്കോ അതിൽ വർക്ക് ചെയ്യുന്നൊരു employee ആണ്.
I am a representative this activity.
Okay okay okay. അപ്പോൾ മൂപ്പരാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്, എന്തൊക്കെ ചെയ്യേണ്ടത്, ഏതൊക്കെ. ഞാൻ അന്ന് പറഞ്ഞു തന്നിട്ട് ഇലകൾ രണ്ട് തരത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഇല പറ അത് മൂപ്പർ അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് പറഞ്ഞു തന്നു. പച്ച കളറ്, വെളുത്ത കളറിലുള്ളത്.
It it receives direct sunlight at nicotine nicotine.
നെക്കോട്ടെ. ആ Okay okay. ഓരോരുത്തരുടെ ഇലകളായി കൊണ്ട് കൊടുക്കുന്നവർ ജസ്റ്റ് ഓരോ സ്റ്റെപ്പ് ലെയറായിട്ട് അടുക്കി വയ്ക്കുന്നു, അത്രേ ഉള്ളൂ. നമ്മൾ വലിയ പുകയില ഭരണിക്കകത്ത് കണ്ട അതേ പ്രൊസീജിയറാണ് അടുക്കി വയ്ക്കുന്നത്.
Three steps of curing: first one, second one, third one.
second Okay okay. ഇതുണ്ടോ, അങ്ങനെ എല്ലാം ഇങ്ങനെ ലൈനായിട്ടെല്ലാം അടുക്കി വെച്ച് നല്ല ഒതുക്കത്തിൽ.
Kerala అంటే
അതും ഇതിപ്പോൾ ഒരു ഏകദേശം ഒരാഴ്ചത്തോളം അവർ വെയിൽ കൊള്ളിക്കും.
కొబ్బరి.
വെയിൽ കൊള്ളിച്ച് വാട്ടിയെടുക്കുകയാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് തൊട്ടടുത്ത് കിടക്കുന്നത് കണ്ടില്ലേ, ഇതാണ് അവർ വാട്ടിയെടുത്തത്. വാട്ടിയെടുത്ത ഇലയാണ് ഈ കിടക്കുന്നത്.
അപ്പം ഇതാണ് അവർ ബണ്ടിൽ ചെയ്തിട്ട് കൊടുക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത് കുറച്ച് പൊടിഞ്ഞു പോകുന്ന പൊടിഞ്ഞു പോകുന്ന തരത്തിലാണ്. ഇതിനിത് ചെറു ചെറുതായിട്ടൊന്ന് മഞ്ഞ് കൊള്ളിക്കും. അപ്പോൾ കുറച്ചൊന്ന് സോഫ്റ്റ് ആവും. പിന്നീട് അവർ ബണ്ടിലാക്കിയിട്ട് കയറ്റി വിടുക ചെയ്യുന്നത്. അപ്പോൾ ഇത് വെളുത്ത ഇലയുണ്ട്. മാർക്കറ്റിൽ ഒരു ബണ്ടിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുമെന്നാണ് അങ്ങേര് പറഞ്ഞത്. സ്റ്റാഫുകൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വൈകുന്നേരം ആയതുകൊണ്ട് അവർ വേഗം വീട്ടിലോട്ട് പോകാനുള്ള ധൃതി പിടിച്ച് വേഗം വേഗം ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് അന്ന് പറഞ്ഞത്, നമ്മളന്ന് വീഡിയോ എടുത്തതിൻ്റെ ബാലൻസ്. അത് നമ്മൾ ചോള വേ കത്തിച്ചെടുക്കില്ല, ചെങ്കൽ ചോള, അതുപോലെ വെയിലത്തിട്ട് ആ പുക പുകച്ച് വാട്ടിയെടുക്കുന്ന പുക കയറ്റി മുറിക്കകത്തോട്ടൊരു പൈപ്പ് പോകുന്നുണ്ട്. അതിനകത്തോടെല്ലാം മുറിക്കകത്തോട്ട് പുക സ്പ്രെഡാവും. മുഴുവൻ അടച്ചിട്ട മുറിയാണ്, ഇതിനകത്തോട്ട് മുഴുവൻ പുക പോകും. ആ പുകയിലാണ് അവർ വാട്ടിയെടുക്കുന്നത്. കണ്ടോ, ഇത് ഇതേ അടുത്തൊരെണ്ണമുണ്ട്. അതെ, ഇതിനകത്താണ് നമ്മൾ അന്ന് വീഡിയോ എടുത്തത്. ഇതാണ്ടോ നമ്മൾ ചെങ്കൽ ചോളയുടെ മോഡൽ മോഡൽ അവർ തീ കത്തിച്ച് വിടുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസത്തോളം തുടർച്ചയായിട്ട് തീ കത്തിച്ച് ഈ തീയുടെ പുകയിലാണ് അവർ വാട്ടിയെടുക്കുന്നത്. ഉണ്ടല്ലേ? ഓക്കെ, ഇതാണ് നമ്മൾ അന്ന് കണ്ട പുകയില ഭരണി. ഇതിനെ ഭരണി എന്നവർ പറയുന്നത്. മുഴുവൻ എല്ലായിടത്തും അടച്ച് പുക കയറ്റ് പുകയിലാണ് വാട്ടിയെടുക്കുന്നത്. ചെറിയ ചെറിയ കർഷകർ ഇതേ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ എല്ലാം കൂടെ കൂട്ടിയിട്ട് വെയിലത്തിട്ട് വാട്ടിയെടുക്കുക ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ നെല്ല് അല്ലെങ്കിൽ വൈക്കോൽ ഉണക്കിയെടുക്കുന്ന രീതിക്ക് ഇതാകുമ്പോൾ അവർ തന്നെ വീട്ടുകാർ തന്നെ മതി. മറ്റേത് നമ്മൾ കണ്ടിരുന്നല്ലോ, ഒരുപാട് സ്റ്റാഫുകൾ അവരെ കുറേ പേര് എടുത്തു കൊടുക്കുന്നു, കെട്ടുന്നു, എടുത്തു കൊണ്ട് വയ്ക്കാൻ കുറേ ആളുകൾ. അപ്പോൾ അത് ഇവർ തന്നെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ചെയ്യുന്നു. കാരണം കുറച്ച് കൃഷിയായതുകൊണ്ട് അവർ തന്നെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ വൈക്കോലെല്ലാം വെയിലത്തിട്ട് കുടഞ്ഞ് ഉണക്കിയെടുക്കുന്ന രീതിക്ക് കുടഞ്ഞെടുക്കുന്നത് കണ്ടില്ലേ, അവർ ഉണക്കിയെടുക്കുന്നതാണ്. ഇതുണ്ട് കടപ്പുറത്ത് മീൻ ഉണക്കാനിട്ട് പോലെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടല്ലേ. ഇത് വെയിൽ കൊണ്ട് രണ്ടാമത്തെ ദിവസത്തെയാണ്. അപ്പോൾ ഇതാണ് അവർ പുകയില വെയിലത്തിട്ട് വാട്ടിയെടുക്കുന്ന രീതി. അപ്പോൾ നേരിട്ട് സൺലൈറ്റ് കൊള്ളാതെ ജസ്റ്റ് ചൂട് ചൂട് തട്ടി വാട്ടിയെടുക്കുന്നു. ഓക്കെ, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.